നമസ്കാരം. wayanad ഉരുൾപൊട്ടലിന്റെ സാഹചര്യത്തിൽ കൂടുതൽ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശിച്ചു. wayanad മാത്രമല്ല, സമീപ ജില്ലകളായ മലപ്പുറം, കോഴിക്കോട് തുടങ്ങിയ വടക്കൻ ജില്ലകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആരോഗ്യ വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകി. ആശുപത്രികളിൽ അധിക സൗകര്യങ്ങൾ ഒരുക്കാനും wayanad അധികമായി ആരോഗ്യ പ്രവർത്തകരെ നിയോഗിക്കാനും മന്ത്രി നിർദ്ദേശിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ടീം വയനാട്ടിലേക്ക് പുറപ്പെട്ടതായി മന്ത്രി അറിയിച്ചു. കണ്ണൂരിൽ നിന്നുള്ള മെഡിക്കൽ ടീമും തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്നും സർജറി, ഓർത്തോപീഡിക്സ് തുടങ്ങിയ വിഭാഗങ്ങളിലെ ഡോക്ടർമാരെയും സംഭവ സ്ഥലങ്ങളിലേക്ക് അയക്കും. നഴ്സുമാരെയും അധികം നിയോഗിക്കാനും മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. N H M state mission director Jeevan ബാബുവിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനങ്ങൾ പ്രാദേശികമായി ഏകോപിപ്പിക്കണമെന്ന് ഉരുൾപൊട്ടലിന്റെ സാഹചര്യത്തിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ഉന്നതതല യോഗത്തിൽ പറഞ്ഞു. സംസ്ഥാന വ്യാപകമായി ലീവിലുള്ള ആരോഗ്യ പ്രവർത്തകർ അടിയന്തരമായി തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. മരുന്നുകളും മറ്റു ഉപകരണങ്ങളും അധികമായി എത്തിക്കാൻ കെ എം എസ് സി എല്ലിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ കണ്ടെടുത്ത മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ആരംഭിച്ചു. കനിവ് നൂറ്റിയെട്ട് ആംബുലൻസുകൾ ഉൾപ്പെടെ അധികമായി ഇവിടേക്ക് എത്തിക്കും. മലയോര മേഖലയിൽ ഓടാൻ കഴിയുന്ന നൂറ്റിയെട്ടിന്റെ റാപ്പിഡ് ആക്ഷൻ മെഡിക്കൽ യൂണിറ്റുകളും സ്ഥലത്തേക്ക് അയക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആശുപത്രികളുടെ സൗകര്യങ്ങൾ അനുസരിച്ച് പ്ലാൻ തയ്യാറാക്കി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. ആവശ്യമെങ്കിൽ താൽക്കാലിക ആശുപത്രികൾ സജ്ജമാക്കാനും അധിക മോർച്ചറി സൗകര്യങ്ങൾ ഒരുക്കാനും ക്യാമ്പുകളിലെ പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കാനും മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്.